ഹായ് ഹലോ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വളരെ സെലക്റ്റീവായിട്ട് കണ്ടുപിടിച്ചൊരു വീടാട്ടോ. അതായത് എനിക്ക് ഇഷ്ടം തോന്നുന്ന വീടുകളുടെ ഗാർഡൻ ടൂറുകളാണ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ ദേ നമ്മൾ അങ്ങനെ ഒരു വീട്ടിലാണ് ഇന്ന് വന്നേക്കുന്നത്. എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടുത്തെ ചെടികളൊക്കെ കാണാൻ. അപ്പോൾ നമ്മൾ കയറുന്നിടത്ത് തന്നെയായിട്ട് ടർട്ടിൽ വെയിൻ്റെ പ്ലാന്റാണ് നിൽക്കുന്നത് കണ്ടത്. നമ്മുടെ പരിചയത്തിലുള്ളൊരു ചേട്ടൻ്റെ വീടാണേ, ബേബി ചേട്ടൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്കൊരു നൊസ്റ്റു ഫീലൊക്കെ ഉണ്ടായി. എന്ന് വെച്ചാൽ ഹൈ റേഞ്ച് ഏരിയയിലൊക്കെ പോയിട്ട് നമ്മൾ പൂക്കളൊക്കെ കാണുന്ന ആ ഒരു ഫീലാട്ടോ ഇവിടെ വന്നപ്പം. ബോൾസ് തന്നെ ഒരുപാട് കളറുണ്ടായിരുന്നു. ഓറഞ്ചും പിങ്കും അതുപോലെ ഒരു ലൈറ്റ് പിങ്ക് കളറൊക്കെ ആയിട്ട് ഒരുപാട് ബോൾസ് ഉണ്ടായിരുന്നു. അതുപോലെ കോളീസ് പ്ലാന്റ് ആണെങ്കിലും അത് അറേഞ്ച് ചെയ്തേക്കുന്ന രീതിയൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഗാർഡനാണ്. കയറി വരുന്ന ആ ഒരു രണ്ട് സൈഡിലായിട്ട് തന്നെയും ഒരുപാട് പ്ലാന്റുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്ടർമെലോൺ, ബിഗോണിയ, പെപ്പറോമിയ അങ്ങനെ കുറേ പ്ലാന്റുകൾ. അപ്പം എനിക്കിത് ചേട്ടൻ തന്ന ഒരു പ്ലാന്റാണ് ഇത്. എനിക്ക് തന്ന ഈ പ്ലാന്റിൻ്റെ പേര് വൈൻ ബിഗോണിയ എന്നാണ്. അപ്പം ഇന്നപോലെ ഒരു ഗാർഡൻ ചേട്ടൻ്റെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കാനും ചെടി കളക്ട് ചെയ്യാനുമായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ധൈര്യമായിട്ട് പോന്നു, ചെടികളൊക്കെ തരാം എന്നെന്നോട് പറഞ്ഞ ആളാട്ടോ. പറഞ്ഞ വാക്കൊക്കെ അതുപോലെ പാലിച്ചിട്ടുണ്ട്. കാണുന്ന പ്ലാന്റുകൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾ എനിക്ക് തന്നേ. അതുപോലെ വാട്ടർ പ്ലാന്റ്, വാട്ടർ ലില്ലിയൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജാറ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്താണ് ഈ വാട്ടർ ലില്ലി അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. എന്നും പൂക്കൾ ഉണ്ടാവാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു വാട്ടർ ക്യാബേജാണ്. നമ്മൾ ആഫ്രിക്കൻ പായലെന്നൊക്കെ വിളിക്കുന്ന ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. പിന്നെ ഉണ്ടായിരുന്നത് ദേ ഈ ഒരു പ്ലാന്റാണേ. എല്ലാ ചെടികളും നല്ല ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ കുറേ അഗ്ലോണിമ ചെടികളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കണ്ണാടി ചെടികളാണ്. അതൊക്കെ ഇങ്ങനെ ഒരുപാട് ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഇത് ഫുള്ളും നമ്മുടെ ബേബി ചേട്ടൻ തന്നെയാണ് മാനേജ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ഒരു ഭാഗത്ത് കോളീസ് പ്ലാന്റ് കഴിഞ്ഞിട്ട് ഇതൊരു പെപ്രോമിയ പ്ലാന്റ് ആണ്. പെപ്രോമിയ നല്ല അടിപൊളിയായിട്ട് ഒരു പോട്ടിലിങ്ങനെ താഴേക്ക് വീഴുന്ന പോലെ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ്. ഓരോ ചെടികൾക്കും എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത് ഈ ഒരു ഗാർഡൻ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഓരോ പ്ലാന്റിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. പ്ലാന്റുകൾ നിൽക്കുന്ന ഓരോ സ്പേസിലും അതിൻ്റെ ഗ്യാപ്പിൽ വേറെ കുറേ പ്ലാന്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ഓർക്കിഡാണ്, ഒരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഓർക്കിഡാട്ടോ. അപ്പോൾ ഇതും കയറുന്നതിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല റഫായിട്ടുള്ള ഇലകളൊക്കെ ആട്ടോ ഇതിൻ്റെ. വന്നിട്ട് ഈ ഒരു ലീഫി പ്ലാന്റ് ആട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. കയറുന്ന എൻട്രൻസിൽ തന്നെ കൊടുത്തേക്കുന്ന പ്ലാന്റാണ് ഈ ഓർക്കിഡൊക്കെ. അപ്പോൾ അതൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. പിന്നെ എപ്പീഷ്യയുടെ കുറച്ച് പ്ലാന്റുകളും അതുപോലെ മറ്റേ പെപ്പറോമിയയുടെ പ്ലാന്റുകളും ഒക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അതായത് ഫുൾ ഓഫ് പ്ലാന്റ്സ് ആണ്. പുല്ലുകളൊന്നും ഉണ്ടായി നിൽക്കുന്ന ഏരിയ ഇല്ലെന്ന് വേണം പറയാൻ. നമ്മൾ കണ്ടത് കയറി വരുന്ന ആ ഒരു ഭാഗത്തുള്ള പ്ലാന്റുകളാണ്. ഇനിയും ഒരുപാട് പ്ലാന്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം.
നെക്സ്റ്റ് ഇവിടെ കുറേ സ്നേക്ക് പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഈ ലക്കി ബാമ്പുവിൻ്റെ ചെടികളൊക്കെ ആയിരുന്നു. പിന്നെ ഇതേ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോൾസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു ഭംഗിക്കാണ് നിൽക്കുന്നത്. രണ്ട് പോട്ടിലായിട്ട് നിറച്ചും പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു ബോൾസാട്ടോ. ലൈറ്റ് പിങ്ക് ഷെയ്ഡായിരുന്നു അതിൻ്റെ കളറ്. നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഒരു പേരറിയാത്ത പ്ലാന്റാണ്, പക്ഷേ അതിലെന്തോ ഒരു ചെറിയ പൂവുണ്ടാവുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഒരു റോസിൻ്റെ പ്ലാന്റാണ്. അതിൽ ഫ്ലവർ ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറുള്ള ഫ്ലവറാണ്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ചെടിയാട്ടോ. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഒരുപാട് സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുള്ളൊരു പ്ലാന്റാട്ടോ ഇതും. ഇതൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഓരോ മതിലും ചെടികളുണ്ടെന്ന് വേണം പറയാൻ. കോളീസിൻ്റെ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ ഫ്രീ സ്പേസിലൊക്കെ ആയിട്ട് നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഫില്ലായി നിൽക്കുക കേട്ടോ നിറച്ചും. ഇതൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഗാർഡനിൽ എൻ്റെ കയ്യിലില്ലാത്ത കോളീസ് പ്ലാന്റുകളും അതുപോലെ മറ്റ് വെറൈറ്റി പ്ലാന്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുവന്ന പ്ലാന്റുകളൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഈ ഗാർഡൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് എന്ന് വെച്ചാൽ ഞാൻ ദേ ഇങ്ങനെയാട്ടോ ഈ വീഡിയോ എടുത്തത്, ഈ ഒരു ആംഗിളിലാണ് എടുത്തത്. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഈ ഗാർഡൻ വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ നന്നായിട്ട് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഗാർഡനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നെക്സ്റ്റ് സൈഡ്, അതായത് ഓപ്പോസിറ്റ് സൈഡ് കാണാം. അതായത് കുറച്ച് വാട്ടർ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, മണി പ്ലാന്റൊക്കെ പോലെയുള്ളത്. ഇത് വന്നിട്ട് വൈൻ ബിഗോണിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റാണേ. നല്ല ഹെൽത്തി ആയിട്ട് ഇതിൻ്റെ അകത്തുണ്ടാവുന്ന പൂ കണ്ടാൽ നമ്മൾ നേരത്തെ വാട്ടർ മെലോൺ ബിഗോണിയ എന്ന് പറഞ്ഞില്ലേ, ആ ഒരു പ്ലാന്റിനുണ്ടാവുന്ന സെയിം പൂവാട്ടോ ഈ ഒരു പ്ലാന്റിനുണ്ടാവുന്നത്. എൻട്രൻസിൽ കണ്ട അതേ ഓർക്കിഡ് തന്നെയാണ് കേട്ടോ. ഇതിൽ പൂവുണ്ടായി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫെൻസിങ് ഗ്രാസും അതുപോലെ അഗ്ലോണിമ പ്ലാന്റും. പിന്നെ ഉണ്ടായിരുന്നത് ലില്ലി ആണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് പ്ലാന്റ് പേരറിയത്തില്ല, ഒരു ബ്ലൂ ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ. അപ്പോൾ ദേ ഇത്രയൊക്കെ ചെടികളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇനി നെക്സ്റ്റ് ഒരു സൈഡും കൂടെ ഉണ്ട്. ഈ വീട്ടിൽ രണ്ട് ഡോഗ്സ് ഉണ്ട് കേട്ടോ. അതിങ്ങനെ കൂട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാതെയാണ് വീഡിയോ എടുത്തത്. അവരുടെ കൂടിൻ്റെ ഫ്രണ്ടിലും കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വലിയധികം അങ്ങ് ചെന്ന് എടുത്തില്ല. പിന്നെ ബോൾസൊക്കെ ആട്ടോ ഈ ഒരു സൈഡിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ക്ലോസ് ആയിട്ടുള്ള വീഡിയോ ആയിപ്പോയി. എന്തായാലും ഇവിടെ ഒരു വാട്ടർ പ്ലാന്റും കൂടെ ഉണ്ട്. പിന്നെ ക്രോട്ടൺ പ്ലാന്റുകൾ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്രോട്ടൺ പ്ലാന്റ് ഒരു സൈഡിൽ നന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മിക്ക പ്ലാന്റ്സും പോട്ടിൽ തന്നെയാണ് കേട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. വേറെ അതായത് നമ്മൾ നിലത്ത് മണ്ണിൽ നടുന്ന പോലെയല്ല, പോട്ടിലാണ് മിക്കതും അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇത് വാട്ടർ ലില്ലിയാണ്, ഒരു വയലറ്റ് കളറാണെന്ന് തോന്നുന്നു. അതിലൊരു മുട്ടൊക്കെ ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഗാർഡൻ ആകുമ്പോൾ അതിൽ വാട്ടർ പ്ലാന്റും വേണമല്ലോ. അപ്പോൾ ഒരു ചെറിയ പോണ്ടൊക്കെ ചേട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് അലോവേരയൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് പ്ലാന്റ്സൊക്കെ കളക്ട് ചെയ്യാൻ പറ്റി. അപ്പം ചെടികൾ തരാനും ഒരു നല്ല മനസ്സ് വേണമല്ലോ, അത് ചേട്ടനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്തായാലും അതെൻ്റെ ഷോർട്ട് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
അതായത് എനിക്കിഷ്ടമുള്ള പ്ലാന്റുകളൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ ചേട്ടൻ എനിക്ക് തന്നു കേട്ടോ, ഒരു മടിയും കൂടാതെ. ചിലപ്പോൾ ഞാനാണെങ്കിൽ അത്രയും പ്ലാന്റ് ഒരാൾക്ക് കൊടുക്കുമോയെന്ന് തന്നെ എനിക്ക് ഡൗട്ടാണ്. പ്ലാന്റ് തന്ന ചേട്ടൻ എന്തായാലും ഞാൻ എൻ്റെ ഗാർഡനിൽ രണ്ട് മൂന്ന് പ്ലാന്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thanks for watching.